പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിട്ടുള്ള കെ എൽ ഇ ഒ പ്രാദേശിക ഫണ്ടിന്റെ ദുരുപയോഗത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ അതിഥിയായിട്ടാണ് കെ എൽ ഇ ഒന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് തൃശ്ശൂർ ടൗൺ ഹാളിൽ വി ഡി സതീശൻ വന്നിട്ടുള്ളത്. അവിടെ നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ പ്രാദേശിക ഫണ്ടിന്റെ ദുരുപയോഗത്തിനെ കുറിച്ചിട്ടും അത് തടയാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമുള്ള ഓഫീസേഴ്സ് പങ്കെടുക്കുന്നിടത്ത് സ്പെഷ്യൽ അതിഥിയായിട്ട് ഇദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന് തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിയമകാര്യങ്ങളിൽ ഇവര് എത്രത്തോളം ശ്രദ്ധാലുക്കളാണ് എന്നുള്ളത്. പ്രതിപക്ഷത്താണെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് പൊതുഖജനാവിൽ നിന്നാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വരുന്ന ഫണ്ട് വരുന്നത്. ആ ഫണ്ട് പോലും പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ കഴിയാതെ അതും ദുരുപയോഗം ചെയ്ത് നിയമം തെറ്റിച്ച് ഈ വാഹനം നിരത്തിലോടുമ്പോ ഇവിടുത്തെ എം വി ഡി എന്താണ്, നോക്കുകുത്തിയാണോ? ഇവിടുത്തെ പോലീസ് അകമ്പടിയോട് കൂടിയിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അവരെന്താണ്, നോക്കുകുത്തിയാണോ? സാധാരണ ജനങ്ങൾക്ക് മാത്രം ഫൈൻ ഈടാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഫൈനൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഇതുപോലത്തുള്ള ആൾക്കാർ എന്ത് പ്രിയോറിറ്റി വെച്ചിട്ടാണ് ഇവർ നിയമലംഘനം നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മൾ കൊടുത്ത വോട്ട് ഉപയോഗിച്ചാണ് ഇവര് ഈ പ്രിയോറിറ്റീസും സംവിധാനങ്ങളിൽ ഈ പറഞ്ഞ പോലെയുള്ള കുറ്റകൃത്യങ്ങളും അവർ ചെയ്യുന്നത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം പുതുക്കാതെ നിരത്തിലോടുന്നത് നിസ്സാര കാര്യമല്ല. അതിൽ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് ഒന്ന് പ്രകൃതിയിലേക്ക് ഉണ്ടാവുന്ന ദുരന്തമാണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് ആ വാഹനത്തിന്റെ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടും അത് നിരത്തിലോടുമ്പോൾ അതിന്റെ മൈലേജ് ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞ് അതിൽ കൂടുതൽ ഇന്ധനം അടിക്കേണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്മോക്ക് ഇഷ്യൂ കാരണം ആ എൻജിൻ കേടായി അത് ആക്സിഡന്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് പോലും ക്ലെയിം കിട്ടുന്നതായിരിക്കില്ല. അപ്പോ നിയമകാര്യങ്ങളിൽ എത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ സ്പെഷ്യൽ ആയിട്ടുള്ള അതിഥിയായിട്ട് വന്നിട്ട് ഇവിടെ കെ എൽ ഇ ഒന്റെ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് സംസാരിക്കുന്ന സമയത്ത് നിയമകാര്യങ്ങളിൽ ഇവർ തന്നെ എത്രത്തോളം ഉത്തരവാദിത്തമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഫൈൻ എത്രയാണെന്ന് അറിയാമോ? അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ. അത് ഇരുന്നൂറ്റൻപതായി കുറയ്ക്കാനുള്ള വഴി കൂടെ പറഞ്ഞു തരട്ടെ.
ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു.
സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി.
നമ്മൾ നേരിട്ട വളരെയധികം പീഡനങ്ങൾ നേരിട്ട് വന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഈ വകുപ്പ് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും ഞാൻ പറയുന്ന കാര്യമാണ്, ഇന്ത്യയിലെ നമ്പർ വൺ. ഒരുപാട്.